എനിക്ക് എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവൻ നിലനിർത്തുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു ഊർജമാണ്.
ശ്രീ പ്രദീപ് പനങ്ങാട്, ഉദ്ഘാടകൻ ശ്രീ സ്വരാജ്, എൻ്റെ സുഹൃത്ത് ബീന, മറ്റു പ്രിയമുള്ളവരെ, ഞാനൊരു പ്രസംഗത്തിന് തയ്യാറല്ല, സമയത്തിൻ്റെ പരിമിതികളൊക്കെ അറിയാം. ഞാൻ എന്നെ ഇവിടെ എത്തിച്ചത് ബീനയായിട്ടുള്ള സൗഹൃദമാണ്. ഞങ്ങൾ സ്കൂൾ സമയത്തുള്ള കൂട്ടുകാരാണ്. പിന്നെ ഒരുപക്ഷേ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ബീന അറിയാം. ബീന കണ്ട റഷ്യയിൽ ഞാൻ പോയിട്ടുണ്ട്, പോകാറുണ്ടായിരുന്നു. പിന്നെ റഷ്യയും അറിയാം. അപ്പം ഇത് മൂന്നും കൂടെ അറിയാൻ പറ്റിയ ഒരാളെന്ന നിലയിലും കൂടിയാണ് നിൽക്കുന്നത്. ബീന ഞാനും നല്ല സുഹൃത്തുക്കളാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ സംഘടിപ്പിച്ചൊരു വലിയ പരിപാടിയിലും ബീന വന്നിരുന്നു. അപ്പം അങ്ങനെ ഇടപഴകുന്നവരാണ്, സ്ഥിരമായി സംഭാഷണങ്ങൾ നടത്താറുണ്ട്. ബീനയുടെ ഉയരങ്ങൾ, ഉയർച്ചകൾ, ജീവിതത്തിലെ വളർച്ചകൾ, കരിയറിലെ വളർച്ചകൾ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പലപ്പോഴും പത്രമാസികകളിലും ടെലിവിഷനുകളിലൊക്കെ ബീനയുടെ സാന്നിധ്യം കാണാറുണ്ട്, അല്ലെങ്കിൽ ബീനയെ പറ്റി എഴുതുന്നത് കാണാറുണ്ട്. ബീന ഞങ്ങൾക്ക് ഞങ്ങൾ ഒരേ സമയക്കാരാണ് എന്ന് പറയുമ്പോൾ തന്നെ അന്ന് ബീനയൊക്കെ റഷ്യ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കൊക്കെ ചെറിയ കുശുമ്പൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നമ്മൾ കൊല്ലം വരെയൊക്കെ പോകുന്നതിന് ആ പ്രായത്തിൽ തിരുവനന്തപുരത്ത് കൊല്ലം വരെ പോകുന്നതിന് വലിയ ഞാൻ വലിയ ഗമയിലൊക്കെ സ്കൂളിൽ പറഞ്ഞൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്ത് ബീന റഷ്യയിൽ പോയത് എനിക്ക് തോന്നുന്നു കുശുമ്പോടെ ആയിരിക്കണം കണ്ടിരിക്കുന്നത്. പക്ഷേ വലിയ നല്ല സൗഹൃദമായിരുന്നു. ഞങ്ങൾ രാഷ്ട്രീയമായിട്ടൊക്കെ വ്യത്യസ്ത ചേരികളിലാണെങ്കിലും വലിയ അതാണ് ബീനയോട് ഇപ്പോഴും സൗഹൃദം തുടരാനും സാധിക്കുന്നത്. ഞാൻ പറയുന്നത് പല എഴുത്തുകാരെ ഒരുപാട് പേര് എനിക്കറിയാം. ഞാൻ എന്നെ എഴുത്തുകാരനായിട്ട് അറിയപ്പെടുന്നില്ലെങ്കിൽ ഞാൻ എഴുതുന്ന ആളാണ്. പക്ഷെ എഴുത്ത് പലരും നമ്മൾ എഴുത്തിലൂടെ കാണുന്ന വ്യക്തിയും യഥാർത്ഥത്തിൽ കാണുന്ന വ്യക്തിയും തമ്മിൽ ഭയങ്കര വ്യത്യസ്തരായിരിക്കാറുണ്ട്. അഭിനേതാക്കളിലൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ വളരെ ബിംബങ്ങളായിട്ടൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവർ ചിലപ്പോൾ ജീവിതത്തിൽ ഇടപെടുമ്പോൾ ഇത്രയും ഉണ്ടായിരുന്നോ ഇയാൾ എന്ന് തോന്നിപ്പോകാറുണ്ട്. പക്ഷേ ബീനയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തീർത്തും പറയാൻ കഴിയും, ബീന എഴുതുന്ന വരികളും വാക്കുകളും ഒക്കെ ബീന തന്നെയാണ്. അല്ലെങ്കിൽ ബീനയുടെ ഇടപെടലുകളും ബീനയുടെ സ്നേഹവും സൗഹൃദവും ഒക്കെ ബീനയുടെ വാക്കുകളുടെ യാഥാർത്ഥ്യമാണ്, പ്രതിഫലിപ്പിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എനിക്കിന്നിപ്പോൾ എൻ്റെ തിരക്കുകൾക്കിടയിൽ എനിക്ക് ചില പ്രത്യേക തിരക്കുള്ള ദിവസമാണ്, പക്ഷേ ഞാൻ എന്ത് വന്നാലും ഈ പരിപാടിക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നത്.
ബീനയുടെ എഴുത്ത് തുടരേണ്ടതുണ്ട്. ഇപ്പം നാൽപ്പത്തഞ്ച് വയസ്സ് വരെയെങ്കിലും ജീവിച്ചിരിക്കുക എന്നുള്ള വലിയ കാര്യമാണ്. പക്ഷെ നാൽപ്പത്തഞ്ച് വയസ്സ് വർഷം എഴുത്തിന് നാൽപ്പത്തഞ്ച് വയസ്സാകുന്ന ഒരു ചെറിയ കാര്യമാണ്. അല്ല, അത് ഒരിക്കലും ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ബീനയെ പോലൊരാൾക്ക്. അത് ബീന ബീനയും ചെറുപ്പമാണ്. ബീന ചെറുപ്പമെന്ന് പറഞ്ഞത് ഞങ്ങൾ ഒരേ കാലഘട്ടക്കാരായതുകൊണ്ട് ഞാൻ പ്രത്യേകം സൂക്ഷി എടുത്തു പറഞ്ഞതാണ്, ബീന ചെറുപ്പമാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തെ എഴുത്ത് നമ്മളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് പുസ്തകം ആ പ്രായത്തിൽ എഴുതാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. നമ്മളൊക്കെ പുസ്തകം എഴുതുന്നവരാണെങ്കിലും നിർബന്ധിച്ചാൽ പോലും ഒരു ഉപന്യാസം എഴുതുക അല്ലെങ്കിൽ ഒരു മത്സരത്തിൽ എഴുതുന്നതിൻ്റെ അപ്പുറത്തോട്ട് ആ പ്രായത്തിൽ എങ്ങനെ ഒരു പുസ്തകം എഴുതാൻ കഴിയുമെന്നുള്ള ഇപ്പോഴും ഒരു എന്നെ സംബന്ധിച്ചൊരു ദുരൂഹത തന്നെയാണ്. കാരണം എനിക്ക് പറ്റിയിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബീനയ്ക്കുടെ എഴുത്തുകളെല്ലാം തുടരട്ടെ, എല്ലാ നന്മകളും നേരുന്നു. ബീനയുടെ വളർച്ചയിലെല്ലാം സന്തോഷം തോന്നുന്ന ഒരാളാണ്. ബീന തോൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഞങ്ങൾ തമ്മിൽ പ്രസംഗ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നവരായിരുന്നു. ഞാൻ സെൻറ്റ് ജോസഫ് സ്കൂളിൽ നിന്ന് ബീന കോട്ടൺ സ്കൂൾ അല്ലെ കോട്ടണിൽ ആണ്. അപ്പോൾ ഇപ്പോൾ മാത്രം ബീന തോൽക്കുമ്പോൾ സന്തോഷം തോന്നിയിട്ടുണ്ട്. പക്ഷേ ബാക്കി ജീവിതത്തിലും എഴുത്തിലുമൊക്കെ ബീന ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അടുത്ത ആത്മാർത്ഥ സുഹൃത്താണ്. ബീനയുടെ എഴു വായന, ബീനയുടെ ബുക്കുകളൊക്കെ ഞാനും വായിക്കുന്ന ആളാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് അറിയുന്നവരുമൊക്കെയാണ് വന്നത്. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. എല്ലാ നന്മകളും നേരുന്നു. എഴുത്തിന് എല്ലാ നന്മകളും നേരുന്നു. നമസ്കാരം.